രാവണമോചനം. പുലസ്ത്യമുനി ചോദിച്ചതനുസരിച്ച് രാജാവും പുലസ്ത്യനുമായിട്ടുള്ള സംസാരത്തിൻ്റെ ഫലമായിട്ട് പുലസ്ത്യൻ രാജാവിനോട് പറഞ്ഞു, ചന്ദ്രകുലത്തിൽ ജനിച്ചവർക്ക് ഇത് യുക്തമാണ്. കുറവില്ലാത്ത വീര്യബലങ്ങളോടെ നീ വളരെക്കാലം സുഖിച്ചു വസിക്കുക. സമുദ്രത്തെയും പർവ്വതത്തെയും ആജ്ഞാശക്തി കൊണ്ട് സ്തംഭിപ്പിക്കാൻ കഴിവുള്ള രാവണനെ വെറുമൊരു ചവിട്ടുകൊണ്ട് കീഴടക്കിയത് വളരെ അത്ഭുതം തന്നെ. നീ എൻ്റെ ഭക്തനാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടവനുമാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൗത്രനാണ് ദശമുഖൻ. നീ അവനെ എന്നോടൊപ്പം അയക്കണം. രാജാവ് എഴുന്നേറ്റ് ചെന്ന് കെട്ടഴിച്ചു രാവണനെ മോചിപ്പിച്ചു. അഭ്യംഗസ്നാനം കഴിപ്പിച്ച് ഭക്ഷണം നൽകി സന്തോഷപൂർവം പുതുവസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ മുതലായവ കൊണ്ട് അണിയിച്ചൊരുക്കി മഹർഷിയോടൊപ്പം യാത്രയാക്കി. നാണക്കേടുകൊണ്ട് 10 മുഖങ്ങളും കുനിച്ചു പിടിച്ചുകൊണ്ട് രാവണൻ കാർത്തവീര്യനോട് യാത്ര പറഞ്ഞു. മുത്തച്ഛനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അഹങ്കാരിയായ രാവണൻ പുറപ്പെട്ടു. അർജുന മഹാരാജാവിന് ആശീർവാദം നൽകിയിട്ട് ദുഃഖമില്ലാതെ മഹർഷി യാത്ര തിരിച്ചു. അനുചരന്മാരായി വന്ന രാക്ഷസന്മാർ ഓടി അടുത്തു വന്ന് രാവണനെ തൊഴുതു. ആ സമയത്ത് കാർത്തവീര്യാർജുനൻ പുഷ്പകവിമാനവും ചന്ദ്രഹാസവും രാവണന് മടക്കിക്കൊടുത്തു. അതോടെ ദുഃഖമില്ലാതെ അണമുറിച്ചുവിട്ട മഹാനദി ഊക്കോടെ ഒഴുകുന്നതുപോലെ രാവണൻ പിതാമഹനോടൊപ്പം ദ്രുതഗതിയിൽ പുറപ്പെട്ടു. കിഷ്കിന്ധ നഗരം കണ്ടപ്പോൾ ഉഗ്രനായ ബാലിയെ പോരിൽ ജയിക്കണമെന്ന വിചാരത്തോടെ രാവണൻ ചെന്നു ബാലിയെ വിളിച്ചു. താരൻ എന്ന വാനരവീരൻ അത് കേട്ട് ശൂരനായ രാവണനോട് പറഞ്ഞു, രാക്ഷസരാജാവേ, അദ്ദേഹം ഇപ്പോൾ ഇവിടെയില്ല. അല്പനേരം ക്ഷമിക്കൂ. 4 കടലിലും പോയി കുളിച്ച് സന്ധ്യാവന്ദനം നടത്തിയിട്ട് അദ്ദേഹം ഉടനെ മടങ്ങി വരും. അരയാമം മാത്രം കാത്തു നിൽക്കുക. പോരിനു വന്ന രാക്ഷസരാജാവേ, ഇതിനു മുൻപും പലരും ഈ മട്ടിൽ അഹങ്കരിച്ചു വന്ന് ഇന്ദ്രപുത്രനോട് എതിർത്ത് യുദ്ധം ചെയ്തിട്ടുണ്ട്. വാനരരാജൻ അവരെയെല്ലാം വധിച്ചു. നോക്കൂ, ഈ കുന്നുപോലെ കിടക്കുന്നത് അവരുടെയെല്ലാം അസ്ഥികളാണ്. നീ അമൃതം കുടിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ബാലിയോടെതിരിട്ടാൽ മരിക്കുമെന്ന് തീർച്ചയാണ്. മരണം അടുത്തു പോയതുകൊണ്ട് കാത്തു നിൽക്കാൻ സമയമില്ലെങ്കിൽ വേഗം അങ്ങോട്ട് ചെല്ലൂ. ഈ സമയത്ത് വാനരരാജാവ് ദക്ഷിണ സമുദ്രത്തിൻ്റെ കരയിലുണ്ടാവും. അവിടെ തന്നെ ചെന്ന് അദ്ദേഹത്തോട് എതിർത്ത് പോരാടി നീ മരിച്ചുകൊള്ളുക.